അങ്ങനെ നമ്മൾ Breakfast കഴിക്കാൻ വേണ്ടി പോവാണേ. ബഫെ ടൈപ്പാണ് Breakfast. മോർണിംഗ് 6 to 10 ആണ് ഓരോ ടൈമിങ് വന്നിട്ട്. വന്ന ഉടനെ തന്നെ നമ്മൾ ഫസ്റ്റ് കണ്ണ് പോയത് നമ്മൾ ഈ പേസ്ട്രി സെക്ഷനിലേക്കാട്ടോ. Donut, croissant, butter Danish, blueberry Danish അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ചൂടോടുക്കുള്ള മസാല ദോശയും വെള്ളപ്പവും ബ്രെഡ് ഓംലേറ്റും അങ്ങനെയൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ കൗണ്ടറിൽ പറഞ്ഞാൽ ഓല് സെർവ് ചെയ്യും കേട്ടോ. നമ്മൾ ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസാണിത്. ഫസ്റ്റ് വൺ പാലക് പറാത്തയും ചിക്കൻ കറിയും. പാലക് പറാത്ത അടിപൊളിയേനു. പിന്നെ സ്റ്റിർ ഫ്രൈഡ് വെജിറ്റബിളും കോണും കഴിച്ചു. സ്റ്റിർ ഫ്രൈഡ് വെജിറ്റബിൾ കാണുമ്പോൾ മാതിരിയൊന്നുമല്ല, നല്ല അടിപൊളിയേനു. ബേബി കോണും മഷ്റൂമും ബ്രക്കോളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ കുറച്ച് മുസ്ലി കഴിച്ചു. പിന്നെ ഇതാ യോഗേർട്ടും ഓവർനൈറ്റ് ഓട്സും ബട്ടർ ഡാനിഷൊക്കെ കഴിച്ചു. പിന്നെ ഇതാ നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ കാണുന്ന ഒരു ബേക്കഡ് ബീന് അതും ഒന്ന് ട്രൈ ചെയ്തു. ചെറുതായിട്ടുള്ളൊരു സ്വീറ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. പിന്നെ ഇതാ മക്കൾക്കും വേണ്ടിയിട്ട് പാൻ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലൈവായിട്ടാട്ടോ ഉണ്ടാക്കി തരുന്നത്. പിന്നെ കുറച്ച് അച്ചാറുകളൊക്കെ ടേസ്റ്റ് നോക്കി. ഇതിൽ വെളുത്തുള്ളി അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒലീവ്സ് ഒക്കെ മാതിരി ഉപ്പിലിട്ട ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ സോയാബീൻ മിൽക്ക്, വലിയ രസമൊന്നുമില്ലേനു കേട്ടോ അത്. ഹെൽത്തി ഫുഡ് പ്രിഫർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പം ഏറ്റവും ഇഷ്ടമായത് അവിടുത്തെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റും സൂപ്പും സാലഡും ഒക്കെ കേട്ടോ. Kerala, Tamil Nadu, north Indian, English ഇങ്ങനെ 4 ടൈപ്പ് Breakfast ആട്ടോ ഓല് അവിടെ സെറ്റാക്കി. അതിന് പുറമെ പേസ്ട്രീസും നട്ട്സും ഐസ്ക്രീമും സാലഡും ഒക്കെ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ വിഭവസമൃദ്ധമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു 2-2.5 മണിക്കൂർ എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയേ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.